എറണാകുളത്ത് തന്നെ കോടതി സ്ഥാപിച്ചിരിക്കുകയാണ്. ആ സമരത്തിൽ ജാമ്യമെടുക്കാൻ വന്ന സത്യം പറഞ്ഞു. അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കണ്ടേ, കുറച്ചാളായി എറണാകുളത്തെ പത്രക്കാരെ ഒന്ന് കണ്ടിട്ട് ഒന്ന് കണ്ടേക്കാം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ ഇപ്പോൾ കാണാൻ തയ്യാറായി. എനിക്ക് രാഷ്ട്രീയം പറയാനുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം LDFും UDFും വിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കേരളത്തിൽ ഇടമുണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. LDFിനും UDFിനും വോട്ട് കൊടുക്കാൻ ജനം നിർബന്ധിതരാണ്. ഒരു മാറ്റം അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ആരും തയ്യാറായിട്ടില്ല. കേരള ജനപക്ഷം ആ മാറ്റത്തിന് സാഹചര്യം ഒരുക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കാൻ പോവുകയാണ്. LDFും UDFും അല്ലാത്ത ജനങ്ങൾ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി കേരള ജനപക്ഷത്തെ മാറ്റിയെടുക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വിജയം കണ്ടെത്താൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. രാഷ്ട്രീയം അതാണ് പറയുന്നത്. വേറെ പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് രംഗത്ത് ആരും മിണ്ടാൻ പാടില്ലെന്ന് പറയാം ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. പിന്നെ ടീക്കാറ മീനിങ് എന്നാ പിന്നെ ബിംബങ്ങളെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയാൽ പോരെ? ആരും മിണ്ടണ്ടല്ലോ. രണ്ട് ബിംബങ്ങളെ സ്ഥാനാർത്ഥിയാക്കുക, അത് ജനങ്ങളെ എന്ത് എളുപ്പമുണ്ട്. ശബരിമല പ്രശ്നം മിണ്ടാൻ പാടില്ലെന്ന് ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുമെന്ന് അറിയണമെന്ന് എനിക്ക് പ്ലാനുണ്ട്. ഇലക്ഷൻ കമ്മീഷനാണോ നിശ്ചയിക്കുന്നത് എന്ത് പറയണം പറയണ്ടെന്ന്? ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ ഒരു ഇലക്ഷൻ കമ്മീഷൻ അധികാരമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു എന്നുകൊണ്ട് പെരുമാറ്റച്ചട്ടം എന്ന പേരിൽ ജനാധിപത്യ മര്യാദകളെ അതിലംഘിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇറങ്ങിത്തിരിക്കുന്നത് വളരെ മോശമായ നിലപാടാണെന്ന് പരസ്യമായി തന്നെ പറയുന്നു. ശബരിമല വിഷയം മാത്രമല്ല, ഭരിക്കുന്ന കക്ഷിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ള ബാധ്യത പ്രതിപക്ഷത്തിരിക്കുന്ന MLA-മാർക്കും രാഷ്ട്രീയ കക്ഷികൾക്കുമുണ്ട്. കഴിഞ്ഞ 2.75 കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ പ്രളയ ദുരന്തത്തിന് ശേഷം കേരള സംസ്ഥാനത്ത് നിന്ന് വിദേശത്തും പുറത്തു നിന്നുമായി 3000 കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിലായിട്ട് കിട്ടിയിട്ട് ആ ഫണ്ട് എന്ത് ചെയ്തെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ ബാധ്യതയില്ലേ പിണറായിക്ക്? ചിരിക്കുന്ന മുഖം പ്രിന്റ് ചെയ്ത് വെച്ചാൽ രാഷ്ട്രീയമാവോ? ഇത് മനസ്സിലായില്ല. ഇവിടുത്തെ പാവപ്പെട്ടവർ വീട് നഷ്ടപ്പെട്ടിട്ട് മൂന്നിലൊന്ന് ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള പണം കൊടുക്കാൻ പോലും ഈ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. ഈ ഗവൺമെന്റ് പണി എന്താ? മരിച്ചവരുടെ കുടുംബങ്ങളിൽ നഷ്ടപരിഹാരം പൂർണ്ണമായിട്ട് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാർഷിക മേഖലയിൽ 1.5 മാസം കൊണ്ട് 27 ആത്മഹത്യയുണ്ടായി. വളരെ ശക്തമായി ഞാൻ ആവശ്യപ്പെടുന്നു, ആത്മഹത്യ ചെയ്ത കർഷകരുടെ കുടുംബങ്ങളെ കടക്കെണിയിൽ നിന്ന് ഒഴിവാക്കി ആ കടം പൂർണ്ണമായി ഗവൺമെന്റ് ഏറ്റെടുക്കണം. ചെറുകിട കച്ചവടക്കാർ അവരും ആത്മഹത്യയുടെ വക്കത്താണ്.
അടുത്ത മാർച്ച് 31 വരെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞാൽ അതും അപകടമാണ്. അതും പറഞ്ഞുതരാം. വേറെ എന്നാ ഉണ്ടോ? വല്ലൊന്നുമില്ല. ഇത് പറയാം, ഇത്ര മതി. ന്യായമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ്
പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു.
മത്സരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു MP ആകുക എന്നുള്ള ആഗ്രഹമല്ല അതിനകത്ത്. പത്തനംതിട്ട എന്ന് പറയുമ്പോൾ അത് എൻ്റെ നിയോജകമണ്ഡലമാണ്. അവിടുത്തെ വികസന കാര്യത്തിൽ 90 മുതൽ ഇപ്പോൾ 2019 ശബരി റെയിൽവേ ഇങ്ങനെ കിടക്കുകയാണ്. ആ ശബരി റെയിൽവേ എരുമേലി വരെ യാതൊരു ബുദ്ധിമുട്ടുമില്ല ലൈൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് 2 കൊല്ലം കഴിഞ്ഞു. ഞാൻ തന്നെ നേരിട്ട് ഇടപെട്ടതാണ്. ആർക്കും പരാതിയില്ലാതെ എരുമേലി വരെ ലൈൻ ഉണ്ടാക്കി. ഇപ്പോഴും കാലടി കിടക്കുക റെയിൽവേ, ശബരി റെയിൽവേ. ആ റെയിൽവേ അവിടെ എരുമേലി കൊണ്ട് നിൽക്കേണ്ടതല്ല. എരുമേലി വാവരുസ്വാമിയെയും അതുപോലെ തന്നെ ശബരിമല അയ്യപ്പനെയും ദർശിച്ചതിന് ശേഷം നേരെ അവിടുന്ന് പുല്ലൂർ വഴി തിരുവനന്തപുരം വരെ റെയിൽവേ പോകണം. എങ്കിലേ മലയോര മേഖല രക്ഷപ്പെടും. പ്രചാരണത്തിറങ്ങിയപ്പോൾ എടുത്ത ചിത്രം അതിലേ പോകുന്നേ ഉള്ളൂ. അവിടുത്തെ ഏറ്റവും വലിയ റൗഡികൾ ഒരു 10-25.